അപ്പം ഇന്ന് അതൊക്കെ മാറിയിട്ട് ഇതൊക്കെ ഒരു ഭൗതികമാവുന്ന സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ളൊരു പ്രവൃത്തിയായിട്ട് മാറുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ സംശയിക്കേണ്ടത്. മഹാനാവുന്ന അബൂ ഹാസിം തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, കാനൽ ഉലമാഉ ഫീമാ മള യത്ലുബുഹുമുസ്സലാത്തീൻ. കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ പണ്ഡിതന്മാർ അവരെ തേടിക്കൊണ്ട് അവരെ നോക്കി അവരെ വീട്ടിലേക്ക് മന്ത്രിമാരും മറ്റ് പണക്കാരൊക്കെ അവരെ അങ്ങോട്ട് തേടി ചെല്ലുകയാണ് ചെല്ലുന്നത്. ഓഹും യഫിറൂന മിൻഹു. എന്നാൽ ആലിമീങ്ങൾ ഇവരെ കാണുമ്പോൾ ഒഴിഞ്ഞ് ഓടി ഒളിക്കലാണ് ചെയ്യൽ. കാരണം എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് പറഞ്ഞ് ചിലപ്പോൾ നമുക്ക് ഇടപെടാൻ പറ്റാത്തതായിരിക്കും. അത് ഇടപെട്ടിട്ടില്ലെങ്കിൽ അവരിൽ നിന്നുള്ള ഉപദ്രവം ഉണ്ടാവും. അത് മനസ്സിലാക്കിക്കൊണ്ടിട്ട് അങ്ങനെ അവർ ഓടി ഒളിക്കലായിരുന്നു ചെയ്തിരുന്നത്. കണ്ടില്ലേ, മഹാന്മാരാവുന്ന പല അയിമത്തിനും അവർ ഖുർആൻ മഖ്ലൂക്കാണോ അല്ലേ, അപ്പോൾ അത് പറയാത്തതിൻ്റെ കാരണം കൊണ്ടിട്ട് അവരെ പിന്നെന്താക്കി ഖുർആൻ.